മനുഷ്യജീവിതത്തിൻ്റെ ദൈർഘ്യം അജ്ഞാതമാണ്. നമ്മുടെ ആയുസ് വളരെ പരിമിതമാണ്. ഓരോ നിമിഷവും മെഴുകുതിരി ഉരുകിത്തീരുന്നത് പോലെ നമ്മുടെ ജീവിതവും ആയുസ്സിൽ നിന്ന് കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അതിനെക്കുറിച്ച് എന്താണ് പറയാനുള്ളത്?
കടപ്പുറത്തെ കുടിലിൽ താമസിക്കുന്ന ഒരു വൃദ്ധൻ. അല്ല, വൃദ്ധൻ എന്ന് പേര് പറയാൻ മാത്രം പ്രായമായിട്ടില്ല. അർദ്ധരാത്രി ഏകദേശം 2:30-3 മണിക്ക് ഉറക്കിൽ നിന്നും അദ്ദേഹം ഞെട്ടിയുണർന്നു. പിന്നെ ഉറക്കം വന്നില്ല. വല്ലാത്തൊരു അസ്വസ്ഥത. അങ്ങോട്ടുമിങ്ങോട്ടും നടന്നു. ചുറ്റുഭാഗവും നല്ല ഇരുട്ട്. എല്ലാവരും ഉറക്കത്തിലാണ്. വീണ്ടും ഉറങ്ങണമെന്ന് ആഗ്രഹമുണ്ട്. പക്ഷേ ഉറക്കം വരുന്നില്ല. മെല്ലെ വാതിൽ തുറന്ന് പുറത്തേക്കിറങ്ങി. കടൽ തീരത്തേക്ക് ലക്ഷ്യം വെച്ച് നടന്നകന്നു. കടൽ തീരത്തിരുന്ന് തണുത്ത കാറ്റും കൊണ്ട് ടെൻഷനകറ്റാം എന്ന് അദ്ദേഹം കരുതി. തിരമാലയുടെ ശബ്ദം കുറഞ്ഞിട്ടുണ്ട്. മനസ്സിനെ ശാന്തമാക്കാം. ഇനി എന്തായാലും പ്രഭാതമായാൽ തിരിച്ചു പോയാൽ മതി. കാലിൽ തട്ടിയ പാറക്കല്ലിൽ അദ്ദേഹം ഇരുന്നു. അല്പനേരം ഇളം കാറ്റ് കൊണ്ടപ്പോൾ മനസ്സിന് വല്ലാത്തൊരു സുഖം അനുഭവപ്പെട്ടു. ശാന്തമായി ഇരിക്കുന്നതിനിടയിൽ അദ്ദേഹത്തിൻ്റെ ഇടത്തെ കൈ ഒരു സഞ്ചിയുടെ മുകൾ ഭാഗത്ത് തട്ടുകയുണ്ടായി. സഞ്ചി കയ്യിലെടുത്തു. എന്തോ അതിലുണ്ടെന്ന് അദ്ദേഹം ഉറപ്പുവരുത്തി. ഇരുൾ നിറഞ്ഞ ആ രാത്രിയിൽ സഞ്ചിക്കകത്ത് എന്താണെന്ന് വ്യക്തമായി തിരിച്ചറിഞ്ഞില്ല. സഞ്ചിക്കകത്ത് എന്താണെന്നറിയാൻ ജിജ്ഞാസയായി. മെല്ലെ സഞ്ചി തുറന്ന് അതിൽ കൈയിട്ടപ്പോൾ നിറയെ കല്ലുകളാണെന്ന് മനസ്സിലാക്കി. വെറുതെ ഇരിക്കുന്ന അദ്ദേഹം ഓരോ കല്ലുകളും കടലിലേക്ക് എറിയാൻ കൊതിച്ചു. ആറ്റിൽ കളഞ്ഞാലും അളന്നു കളയണം എന്ന പഴഞ്ചൊല്ലാണ് അദ്ദേഹത്തിൻ്റെ മനസ്സിൽ കടന്നു വന്നത്. എന്തായാലും ഞാൻ കടലിലേക്ക് കല്ലുകൾ വലിച്ചെറിയുകയാണല്ലോ, അവ എണ്ണി എറിയാം. എനിക്കിപ്പോൾ 53 വയസ്സ്. അതെ, 53 കല്ലുകൾ ആദ്യം എറിയാം. സഞ്ചിയിൽ നിന്ന് ഓരോ കല്ലുകൾ എടുത്ത് 1, 2, 3, 4, 5 എന്ന് എണ്ണി എറിയാൻ തുടങ്ങി. വെള്ളത്തിൽ കല്ല് വീഴുമ്പോഴുണ്ടാകുന്ന ശബ്ദം അദ്ദേഹത്തെ ഏറെ സന്തോഷിപ്പിച്ചു. അങ്ങനെ 53 കല്ലുകൾ എറിഞ്ഞതിന് ശേഷം ചുറ്റുഭാഗവും ഒന്ന് നിരീക്ഷിച്ചു. പ്രഭാതം പൊട്ടിവിടർന്നിരിക്കുന്നു. ചുറ്റും വെളിച്ചം പരന്നിരിക്കുന്നു. അദ്ദേഹം 54-ാമത്തെ കല്ല് കയ്യിലെടുത്തു. ആ നേർത്ത വെളിച്ചത്തിൽ തൻ്റെ കയ്യിലുള്ള കല്ലിലേക്ക് നോക്കിയപ്പോൾ അദ്ദേഹം അത്ഭുതസ്തബ്ധനായി. കാരണം അതൊരു കല്ലായിരുന്നില്ല, മറിച്ച് തിളങ്ങുന്ന മുത്തായിരുന്നു. ഉടനെ മറ്റു കല്ലുകളിലേക്കും അദ്ദേഹം നോക്കുകയുണ്ടായി.
അവയും തിളക്കമാർന്ന അമൂല്യ മുത്തുകളായിരുന്നു. എണ്ണി നോക്കിയപ്പോൾ സഞ്ചിയിലുള്ള മുത്തുകൾ 9 എണ്ണമുണ്ടായിരുന്നു. തിരിച്ചെടുക്കാൻ കഴിയാത്ത വിധത്തിൽ വിലമതിക്കാൻ പറ്റാത്ത 53 കല്ലുകൾ കടലിലേക്കെറിഞ്ഞു കഴിഞ്ഞു. ഞാനിതുവരെ നഷ്ടപ്പെടുത്തിയത് ഇത്രയേറെ വിലപ്പെട്ട മുത്തുകളോ, അല്ല തൻ്റെ ജീവിതത്തിലെ അനർഘമായ കൊല്ലങ്ങളോ? മുത്തുകളെയും വർഷങ്ങളെയും അദ്ദേഹം താരതമ്യം ചെയ്തു. എന്നിൽ നിന്നും കൊഴിഞ്ഞുപോയ വർഷങ്ങൾ ഇത്രയും വിലപ്പെട്ട മുത്തുകളാണെന്ന് ഞാൻ അറിഞ്ഞില്ല എന്നദ്ദേഹം പരിതപിച്ചു. അദ്ദേഹം ഒരു ഭ്രാന്തനെ പോലെ പിറുപിറുത്തുകൊണ്ടേയിരുന്നു. ആ നിമിഷം അദ്ദേഹത്തിൽ ഒരു ബോധോദയം ഉണ്ടായി. സത്യത്തിൽ താനിതുവരെ നഷ്ടപ്പെടുത്തിയത് തൻ്റെ ജീവിതത്തിലെ വിലമതിക്കാൻ കഴിയാത്ത വർഷങ്ങളായിരുന്നു. നഷ്ടപ്പെട്ടതെല്ലാം നഷ്ടപ്പെട്ടു. തൻ്റെ കയ്യിലുള്ള 10 മുത്തുകൾ അഥവാ 10 കൊല്ലങ്ങൾ ജീവിതത്തിൽ അവശേഷിക്കുന്നുണ്ടല്ലോ എന്നോർത്ത് ഏറെ സന്തോഷിച്ചു. അവ വാരിപ്പുണർന്നു. കഴിഞ്ഞ കാലം കടന്നുപോയത് വളരെ വേഗത്തിലായിരുന്നു. അതിനേക്കാൾ വേഗത്തിൽ ബാക്കിയിരിക്കുന്നതും കടന്നുപോകും. ജീവിത വിജയത്തിലേക്കുള്ള പ്രധാന താക്കോലുകൾ സ്വപ്നം കാണുക, ആസൂത്രണം ചെയ്യുക, സാക്ഷാത്കരിക്കുക എന്നതാണല്ലോ. എല്ലാം സാക്ഷാത്കരിക്കണം. ദൃഢനിശ്ചയത്തോടെ അദ്ദേഹം സടകുടഞ്ഞെഴുന്നേറ്റു. യഥാർത്ഥത്തിൽ ഇപ്പോഴായിരുന്നു അദ്ദേഹം ഉറക്കിൽ നിന്ന് ഞെട്ടിയുണർന്നത്. തൻ്റെ മുന്നിൽ സഞ്ചിയോ മുത്തുകളോ തിരമാലകളോ ഉണ്ടായിരുന്നില്ല. പക്ഷേ ആ ദൃഢനിശ്ചയം അവനെ ശക്തിപ്പെടുത്തി. കുതിച്ചുയരാൻ, ജീവിതം ചിട്ടപ്പെടുത്താൻ, ആരാധനാ കർമ്മങ്ങളിൽ മുഴുകാൻ ആ സ്വപ്നം അവനെ മാറ്റിമറിച്ചു.